നിങ്ങൾക്ക് ഈ കണ്ടന്റ് ഒക്കെ എങ്ങനെയാ, റിയൽ ലൈഫിൽ നിന്നുള്ളതാണോ അതോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതാണോ?
Really really
Real life.
ആരെങ്കിലും
കണ്ടന്റ് കണ്ടതിന് ശേഷം ആരെങ്കിലും ഒന്ന് ചീത്ത വിളിച്ചിട്ടുണ്ടോ?
ഓ, കണ്ടിട്ട് ഒറിജിനൽ ഓർഡറൊക്കെ ഒന്ന് ചെയ്തു.
വീഡിയോ ഇടാൻ പറ്റുമോ? കോപ്പി അടിക്കുന്നത്.
ഇടുമ്പോ എന്റെ പേരെങ്കിലും മേടിച്ച് ചേട്ടാ പട്ടിയത്
അതേപോലെ ഈച്ച കോപ്പി അടിച്ചു വെച്ചേക്കുന്ന പോലെ.
ഫ്രെയിം ബൈ ഫ്രെയിം ഒക്കെ എടുത്ത് വെച്ചിരിക്കും.
അല്ല, മറ്റേ വേറെ യൂട്യൂബേഴ്സിന്റെ ആണോ?
ചുമ്മാ പറഞ്ഞത്, സത്യമാണെങ്കിലും ചുമ്മാ
ചുമ്മാ.
അല്ല, ആ സംഭവം എന്ന് പറഞ്ഞാൽ അതിൽ പറയുന്നതൊക്കെ ആകെ കുറച്ച് കഥകളേ ഉള്ളൂ.
പറഞ്ഞത്.
അത് തന്നെയാണ് എല്ലാരും എടുത്തിട്ട് ഇപ്പൊ ഇപ്പൊ
ഈ പാട്ടില് ഇത്ര ഇത്ര അതൊക്കെ ഉള്ളതല്ലേ പറയുന്നുള്ളൂ.
ആ അതേപോലെ
അതേപോലെ കണ്ടന്റിലും ഓരോ സാധനമല്ലേ ഉള്ളൂ.
കണ്ടന്റ് ദാരിദ്ര്യം വന്നിട്ടുണ്ടോ ഇതുവരെ?
അതായത് ഇൻട്രോവേർട്ട് എന്ന് പറയുന്ന സാധനം ഇതിപ്പോ ഇവിടെ ഇരിക്കുന്ന എല്ലാരും എടുത്തിട്ടുണ്ട്,
ഓ
ആ, അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇവിടെ എല്ലാരും എടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ
പല
ചായല ഓറ് അങ്ങനെ ഓറ്.
ചായ ചായ
ബെസ്റ്റ് മറ്റേ ഇത് കലിപ്പൻ.
ആ അതെല്ലാരും എടുത്തിട്ടുണ്ട്.
ആ അങ്ങനെ തന്നെ, അത് തന്നെ, അത് എല്ലാരും ചെയ്യുന്ന സാധനം. പിന്നെ മറ്റേ കണ്ണാപ്പി, അങ്ങനെ എല്ലാരും ചെയ്തിട്ടുള്ളത് തന്നെ.
ആ, ദാരിദ്ര്യം ഒന്നും വന്നിട്ടില്ല അല്ലേ കണ്ടന്റിന്റെ?
നമ്മളേതായ രീതിയിൽ എടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഇപ്പൊ കുറച്ച് ആളുകളുണ്ട്, സത്യം പറയണല്ലോ.
ഇത് കാണുന്ന പ്രേക്ഷകർ കണ്ടന്റ് എഴുതി
ദയവായി കുറച്ച് കണ്ടന്റ് അയച്ചു
കണ്ടന്റ് പറഞ്ഞില്ലേ
അയച്ചു തരേണ്ടതാണ്.
തരണത്.
Mail ID.
അല്ല, ഇപ്പൊ കോമ്പറ്റീഷൻ കൂടിയുണ്ട്. നമ്മൾ പണ്ടെടുക്കുന്ന രീതിയിലൊന്നും ഇപ്പൊ എടുത്ത ഓടത്തൊന്നുമില്ല.
കൊറേ യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ട്.
കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ.
ആൾക്കാർക്ക് വിവരം വെച്ച് തുടങ്ങി.
അതെ.
ഇപ്പൊ പെട്ടെന്ന് പൊതുവെ കണ്ടുവരുന്ന സാധനമുണ്ട്, മറ്റേ ഈ ഓൺലൈൻ ആപ്പുകളെയൊക്കെ യൂട്യൂബേഴ്സ് അമിതമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു, ബെറ്റിംഗ് ആപ്പുകളൊക്കെ. അങ്ങനത്തെ ഇഷ്യൂസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ?
ആരൊക്കെ മെസ്സേജ് അല്ലെങ്കിൽ രാജാ ഗെയിംസ് എനിക്ക് ഡെയിലി രണ്ട് മെസ്സേജ് അയക്കുമായിരുന്നു.
അത്
അതല്ല, അത് തുടക്ക സമയത്ത് നമ്മൾ എന്തരാണ്, നമ്മൾ ഇതിൽ വന്ന സമയത്ത് എന്താണ് ഇതൊന്നും അറിഞ്ഞൂടാത്ത സമയത്ത് നമ്മൾ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്, ഒറ്റ ഒരെണ്ണം ആദ്യം.
ഒരൊറ്റ
അതായത് നമ്മൾ തുടങ്ങി
20-ലോ 2020-ലോ 20, 21, അല്ല അങ്ങനെയല്ല,
തുടങ്ങിയ സമയത്ത്
2022 23 ആ ടൈമിൽ നമുക്കത് അറിഞ്ഞൂടാ അത് എന്ത് ചെയ്യണം.
22 ആ ടൈമിൽ
സത്യം പറഞ്ഞാൽ മറ്റില്ല റമ്മിയിലൊരു സാധനമായിരുന്നു, പക്ഷെ നമുക്കത് അറിഞ്ഞൂടായിരുന്നു.
അതെ,
അതും ഈ റമ്മി ആപ്പുകളൊക്കെ ഇറങ്ങുന്നതേ ഉള്ളൂ ആ സമയത്ത്. അപ്പൊ നമുക്കത് അറിഞ്ഞൂടാ ഇതാണ് ആൾക്കാരെ പൈസ പോണതാണോ എന്തെന്ന് അറിവില്ലാത്ത ഒറ്റ സാധനം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതപ്പടേ കളയുകയും ചെയ്തു.
പക്ഷെ അവരെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഇന്ന് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്, എവര് ചെയ്തതാണ്.
പക്ഷെ അവര് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു കോൺട്രാക്ട് ഉള്ളത് കൊണ്ടാണോ തോന്നുന്നത്.
അല്ലല്ല, അങ്ങനെ കോൺട്രാക്ട് ഒന്നുമില്ല. പക്ഷെ ഇവർ ആരാണ് അന്ന് വിളിച്ച ആരാണ് എന്താ ഒന്നും അറിയാൻ വയ്യ.
ആ, ഈ ഫ്രണ്ട് ആപ്പിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഒരഭിപ്രായം ഒരഭിപ്രായമില്ല.
അല്ല, സീരിയസ്ലി പറയാൻ ഫ്രണ്ട് ആപ്പ് ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഈ ഒരു ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ
അത് ഫ്രണ്ടാ, അത് ഫ്രണ്ടാ.
എടാ, ഈ ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്നത് ഈ ഇതല്ലല്ലോ, ബെറ്റിംഗ് ആപ്പ് ഓൺലൈൻ ഗെയിമിങ്ങോ
ആ ബെറ്റിംഗ് അല്ല,
ബെറ്റിംഗ് അല്ല ഇതും, പക്ഷെ ഫ്രണ്ട് ആപ്പിനെ പറ്റി കുറെ ഈ അടുത്ത ദിവസങ്ങളിലും ഭയങ്കരമായിട്ട് നെഗറ്റീവ്സ് വരുന്നുണ്ട്.
അങ്ങനെയൊന്നും അല്ലല്ലോ.
അതെ അതെ.
പിന്നെ ചില ആൾക്കാരുടെ സംസാരമൊക്കെ കോൾ റെക്കോർഡ് ലീക്ക് ആവുന്ന ഇഷ്യൂസ് ഒക്കെ ഇപ്പം പല ഓൺലൈൻ.
ആ അതിപ്പോ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലോ,
ആൾക്കാരും എടുത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അത് കണക്ക് തന്നെ.
അല്ല, പുള്ളി ഇപ്പം ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആള് പറഞ്ഞത് പെണ്ണുങ്ങൾക്ക് പേയ്മെന്റ് അങ്ങോട്ട് കൊടുക്കുന്നു, ആണുങ്ങൾക്കൊന്നും കിട്ടുന്നില്ല.
ഉം.
അപ്പൊ ശരിക്കും അത് വേറൊരു രീതിയിലേക്ക്, ഒരു പക്ഷെ നമുക്ക് ഇവിടെ സംസാരിക്കാൻ പറ്റാത്തൊരു മാറ്ററിലേക്കാണ് പോകുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് നമുക്ക് പറയാൻ പറ്റൂല. അതിപ്പോ ഇൻസ്റ്റാഗ്രാമിലായാലും വാട്സപ്പിലായാലും ആഡിയോ കോളും വീഡിയോ കോളായാലും
എല്ലാത്തിലും ഉണ്ടല്ലോ.
ഈ വാട്സപ്പിലൊക്കെ ഉണ്ടല്ലേ?
ഓ ഇതണക്ക് നമുക്ക് ഏത് ആപ്പ് വേണമെങ്കിലും നമുക്ക് മിസ്യൂസ് ചെയ്യാം.
ആ
അത് ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല, നമ്മളെ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും.
യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും.
അല്ല, ഇതെല്ലാം വേറെ കുറെ ആപ്പൊക്കെ ഉണ്ടല്ലോ, ടാങ്കോയോ
നമ്മളുണ്ട് ടാങ്കോ
ടാങ്കോ,
അങ്ങനത്തെ
ബമ്പിൾ
ബമ്പിൾ, പിന്നെ
ബമ്പിള്
എല്ലാത്തിലും തുടങ്ങുമ്പോഴത്തേക്ക് ഫ്രണ്ടെന്ന് പറയാൻ തുടങ്ങുകയാണ്.
എല്ലാത്തിലും നമ്മളെ പോട്ടേണ്ടത്.
എല്ലാത്തിലും ഐഡിയ ഉണ്ടത്.
എല്ലാത്തിലും ഐഡിയ ഉണ്ട്.
അല്ല, നമ്മളത്
നമ്മൾ
നിങ്ങളെ തന്നെയാ.
നമ്മളല്ലേ ഇങ്ങടാ.
ആ, നിങ്ങളെ ഇങ്ങനെ
നമ്മളല്ലത് ഇങ്ങനെ
ഇങ്ങളാ.
നിങ്ങൾ ഇങ്ങനെ ചൂടേണ്ടി വരും.
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, അല്ല ഈ ആപ്പിന്റെ ഒക്കെ പേര് പറഞ്ഞ അവസാനം നിങ്ങൾക്ക് പ്രശ്നമാവും.
അപ്പൊ അത്
ഇല്ല, അത് കുഴപ്പം.
ഹിന്ദിക്കാരാണ് മനസ്സിലാവും. അല്ല, ഫ്രണ്ട് ആപ്പ് ഇപ്പൊ കുറെ പേര് ചെയ്യുന്നു. നമുക്കും എനിക്കും മിനിഞ്ഞാന്ന് അവര് വിളിച്ചായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ ഇങ്ങനെ ഇഷ്യൂ നടക്കുന്നുണ്ട് ചെയ്യുന്നത്. പക്ഷെ അവര് എത്ര പൈസ വേണമെങ്കിലും തരാന്നാണ് പറയുന്നത്.
അല്ല
അവര്
ഒരു കോടി.
അല്ല
50,000 പറഞ്ഞപ്പോ ഓക്കെ പറയും.
ഓ
50,000 50,000 എന്നല്ല, അവര് ഒന്നോ
അല്ല, ചിലർ 5 ലക്ഷം രൂപ വരെ പറഞ്ഞിട്ടുള്ളവരുണ്ട്.
പറയല്ലേ?
ഒന്നര എത്ര വേണമെങ്കിലും പറയും. അവർക്ക് പൈസ പ്രശ്നമല്ല. ഇപ്പൊ ആണെങ്കിൽ അവര് ഫുൾ ഡൗൺ ആയിരിക്കണം. മിക്ക ക്രിയേറ്റേഴ്സ് ചെയ്യാത്തതുകൊണ്ട് അവര് ചോദിക്കുന്ന പൈസയും തരും. പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ
പക്ഷെ ഇത് പ്രശ്നമായെന്ന് പറഞ്ഞതിന് ശേഷം എന്റെ അടുക്കേ വന്നായിരുന്നു, ഞാൻ എടുത്തില്ല. നമുക്ക് ഒന്നാമത്തെ കാര്യം മെയിനായിട്ട് അറിയില്ലല്ലോ ഇത് എന്താണ് പ്രശ്നം.
നിങ്ങൾ ആദ്യം അതെ അതെ, പിന്നെ പകുതി ഹിന്ദിയൊക്കെ ആയിരുന്നു, മനസ്സിലാവില്ലല്ലോ ചേട്ടാ.
നമുക്ക് പകുതി ഇന്ത്യക്കായിട്ട് പിന്നെ സത്യം പറഞ്ഞാൽ അതാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.